പൊതുജനം മണ്ടരല്ല സാറേ. നമസ്കാരം. പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിവുകൾ നടത്തുന്ന സംഘടനകൾ അല്ലെങ്കിൽ പാർട്ടികൾ ആ കിട്ടുന്ന തുകകൾ കൃത്യമായി ആവശ്യക്കാരിൽ എത്തിപ്പെടുന്നുണ്ടോ? എന്താണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളതെന്ന് കേട്ടിട്ട് വരാം.
അതൊക്കെ എത്തുമെന്ന് ഞങ്ങൾക്ക് സംശയമാണ് കിടന്നുകൊണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് കേൾക്കണ കിടന്നുകൊണ്ട്. പിന്നെ
പലരും ഒരുപാട് വിമർശനങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ഫണ്ടിങ്ങിനെ കുറിച്ച് പറയുന്നത്.
അതിനകത്ത് ഒരു തരത്തിൽ നമുക്കൊന്നും പറയാനില്ല. അത് എത്തോ എത്തൂലേന്നൊന്നും അത് വളരെ സംശയത്തിന്.
പറയാനില്ല. അപ്പൊ അതിന്റെ കണക്കുകളൊക്കെ കൃത്യമായിട്ട് ബോധിപ്പിക്കുകയാണെങ്കിൽ നമുക്കതിൽ കുറച്ചുകൂടി വിശ്വസനീയമായിരുന്നേനെ അല്ലേ?
എന്നാലും വിശ്വാസം കുറവാണ്.
വിശ്വാസം കുറവാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുക്കണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ യഥാർത്ഥ കൈകളിൽ ചെല്ലണ്ടോ എന്നുള്ളതും ജനങ്ങൾക്ക് ഡൗട്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അപ്പൊ എല്ലാ മേഖലയിലും ഒരു എന്തെങ്കിലും ഒരു നാശം സംഭവിച്ചാൽ പാർട്ടിക്കാർ ഓരോ പാർട്ടിയും ഓരോ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു പിരിവിന്റെ ശരിക്കും ഇതിന്റെ ഒരു ആവശ്യമുണ്ടോ?
പിരിവ് നമ്മൾ നേരിട്ട് ഇത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അവരുടെ കയ്യിലെത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇതിന്റെ ഒരു കുറച്ചുകൂടി വിശ്വസനീയമാകാൻ വേണ്ടിയിട്ട് കണക്കും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വിശ്വസിക്കാമായിരുന്നല്ലേ?
അത് നല്ല കാര്യമാണ്. അപ്പോൾ ആൾക്കാർക്കൊരു വിശ്വാസമാവും, അത്രയും ഇത് കിട്ടിയെന്നും.
ഓക്കെ.
ഇതാരും അറിയണില്ലല്ലോ, എത്ര കിട്ടി എങ്ങടെ പോണേന്നൊന്നും അറിയണില്ല. അങ്ങനെ കാര്യങ്ങൾ.
ചേട്ടാ, ഈ ഒരു പാർട്ടിക്കാരുടെ ഈ ഒരു ഫണ്ടിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്
എന്താ ഫണ്ടിങ് എങ്ങോട്ടാ പോകണമെന്ന് നമുക്കറിയില്ല. ശരിക്കും നേരത്തെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പലതും പല വഴിക്ക് പോയി, പിന്നെ കണ്ടമാനം വേസ്റ്റ് ചെയ്തു, ഇവിടുന്ന് കൊടുത്ത ഡ്രസ്സും അങ്ങനെയൊക്കെ കണ്ടമാനം വേസ്റ്റ് ചെയ്തെന്ന് അറിയാം. അപ്പം നമുക്കെപ്പോഴും ആ ഒരു അനുഭവം തന്നെയാണ്. പിന്നെ കൂടുതൽ ഇതിനെപ്പറ്റി അറിയാനായിട്ട് നമ്മളതിനെ എന്താണ് ഇതിനൊന്നും വിവരാവകാശ കമ്മീഷൻ അങ്ങനെ നമ്മൾ പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയില്ല. നമ്മൾ ഈ ന്യൂസിൽ കാണുന്നത് മാത്രമേ അറിയുള്ളൂ. അല്ല,
മാത്രമാണ്. അപ്പൊ ഇങ്ങനൊരു എന്താ ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ആ ഒരു പാർട്ടിക്കാർ അതിനെ മുതലെടുക്കുന്ന രീതിയിലാണ്. കാരണം
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ, പകുതി കൂടുതൽ അങ്ങനെ തന്നെയാണ്. പാർട്ടി വളർത്താൻ വേണ്ടി തന്നെ ആയിരിക്കും ഏത് പാർട്ടി ആയാലും എന്നെനിക്ക് തോന്നുന്നു. കാരണം മാക്സിമം അതിനകത്ത് അവർക്ക് കാരണം കണക്കില്ലല്ലോ, കണക്ക് എന്ത് വേണമെങ്കിൽ കാണിക്കാൻ പറ്റുമല്ലോ. ചോദിക്കാൻ പോകുന്നവരെ അടിച്ചൊതുക്കി ഇരുത്തും. അതാണ്. പിന്നെ കൂടുതൽ പ്രതികരിക്കാറില്ല, ഒരു സംഗതിക്കും പ്രതികരിക്കാണ്ടങ്ങ് ജീവിച്ചു പോകുക, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ഒരു DYFI പ്രവർത്തകർ അവർ ദുരിതാശ്വാസത്തിന് വേണ്ടി തട്ടുകട നടത്തിയിട്ടുണ്ടായിരുന്നു. തട്ടുകട നടത്തുമ്പോഴത്തേക്കും വേറെ ഒരു സ്ത്രീയുടെ തട്ടുകടയെ നശിപ്പിച്ചുകൊണ്ടുള്ള രീതിയിലാണ് ഫണ്ടിങ് എന്ന രീതിയിൽ തട്ടുകട നടത്തിയതൊക്കെ. അപ്പോൾ ശരിക്കും ഇതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും അതിൻ്റെ അല്ല, അതൊക്കെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഭരിക്കുന്ന പാർട്ടിയാകുമ്പോൾ എന്തും കാണിക്കാന്നുള്ളതാണ് എല്ലാവരുടെയും ഓരോരോ ഇതുവരെ കണ്ടിട്ടുള്ള അതുപോലെയാണ്.
മറ്റൊരാളെ ഒരു ഫണ്ടിങ്ങിന്റെ കാര്യത്തിൽ മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു ദുരന്തങ്ങളൊക്കെ സംഭവിക്കണം, അതൊരു മുതലെടുപ്പായിട്ട്.
മറ്റ് തീർച്ചയായിട്ടും അത് വെച്ച് മുതലെടുപ്പായി തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് ഇവിടെ. എന്നാൽ ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്തോരം സഹായം ചെയ്തു, നല്ല ഭയങ്കരമായ എമൗണ്ട് ഇവിടെ വരികയും ചെയ്തു.
അതെ അതെ.
അത് നല്ല രീതിക്ക് ഇപ്പോൾ വന്ന എമൗണ്ട് കറക്റ്റായിട്ട് അത് കിട്ടുവാണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ വീണ്ടും പഴയ പോലെ അതിനേക്കാളും നല്ല രീതിയിലാക്കിയെടുക്കാനുള്ള ഫണ്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ശരിക്കും ഇതൊക്കെ എത്തേണ്ട കൈകളിൽ എത്തിപ്പെടുമെന്നാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും?
ശരിക്കും എത്തിപ്പെടുന്നു നമുക്കിപ്പോഴും ഒരു വിശ്വാസമില്ല. കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ളതൊക്കെ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മളൊന്നും നോക്കാറില്ല, പ്രതികരിക്കാനും പോകാറില്ല. കാരണം നമുക്ക് കുറച്ച് ഏജുമായി, എന്തിനാ പറഞ്ഞിട്ട് കഥയില്ല.
അപ്പൊ ഒരു കണക്കും കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളെ ബോധിപ്പിക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് എത്തിപ്പെടേണ്ട കൈകളിൽ എത്തിപ്പെടുന്നു എന്ന് കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി വിശ്വാസയോഗ്യമായല്ലേ ഈ ഒരു പാർട്ടിയിലും.
ആ ആ തീർച്ചയായിട്ടും നല്ല രീതി യോഗ്യമായനെ, വിശ്വാസയോഗ്യമായനെ. പിന്നെ അതിലും കൂടുതൽ ഫണ്ട് എല്ലാവരും നൽകാൻ തയ്യാറാവും.
ഓക്കെ.
മനസ്സിലായില്ലേ? നമ്മളൊക്കെ കൊടുക്കാൻ പഠിക്കുന്ന വല്ലവർക്കും തന്നെ എന്തിനാ നമ്മൾ കൊടുക്കണമെന്ന് ധരിക്കും. അല്ലാതെ ഇല്ലെങ്കിൽ നമ്മളവിടെ പോയി ഒരു വീട് വെച്ച് കൊടുക്കുക, ഒരു പാർട്ടിയെ കണ്ടുപിടിച്ച് നമ്മൾ സ്വന്തമായിട്ട് വീട് വെച്ച് കൊടുക്കുക, അങ്ങനെ തീർച്ചയായിട്ടും ചെയ്യും.
ചേട്ടാ, വയനാട് ദുരന്തം സംഭവിച്ച സാഹചര്യത്തിൽ പാർട്ടി പ്രവർത്തകർ, മിക്ക DYFI പ്രവർത്തകർ ബിരിയാണി ചലഞ്ച്, പായസ ചലഞ്ച്, അങ്ങനെ ഒത്തിരി ചലഞ്ച് നടത്തിയിട്ട് ഫണ്ട് ശേഖരണം നടത്തുന്നുണ്ട്. വീട് വയ്ക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫണ്ട് ശേഖരണം, ഫണ്ട് ശേഖരിച്ചതിന് ശേഷം കൃത്യമായിട്ട് അത് ആവശ്യക്കാരിൽ എത്തിപ്പെടുന്നുണ്ടോ? അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫണ്ടിങ്ങിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എന്താണ് ഇപ്പോൾ ചേട്ടന് പറയാനുള്ളത്?
ഫണ്ടിൻ്റെ കണക്കെല്ലാം കൃത്യമായി വരുന്നുണ്ട്. ഫണ്ട് ചിലവാക്കുന്നതിൻ്റെ കണക്ക് മാത്രമാണ് ഇവിടെ കിട്ടാതെ വരുന്നത്.
ഓക്കെ.
അന്നേരം അത് കറക്റ്റായിട്ട് ജനങ്ങളിൽ എത്തുന്നില്ല. അതാണ്
അപ്പൊ സർക്കാരിൽ ഒരുപാട് പേര് അല്ലാതെ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പൈസ നൽകുന്നുണ്ട്. ആ പൈസ നൽകുന്നതിന് പകരം പൈസ കിട്ടും എന്നിട്ടും ഈ ഒരു പാർട്ടിക്കാർ ഇത്തരത്തിലുള്ള ഓരോ ഏരിയയിലും ഇത്തരത്തിലുള്ള ഒരു ചാലഞ്ച് നടത്തി പൈസയുടെ പിരിവ് അത് കൃത്യമായിട്ടും എത്തുവോ? ആ ഒരു ആവശ്യക്കാരിൽ എത്തുവോ?
ആവശ്യക്കാരിൽ ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരണം. എന്നാൽ കറക്റ്റായിട്ട് എത്തും. അല്ലെങ്കിൽ
അപ്പൊ ആ ഒരു കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും പൊതുജനങ്ങളെ ബോധിപ്പിക്കണമെന്നാണല്ലേ പൊതുവെ വേണ്ടത്?
ഈ നമ്മൾ ചിലവാക്കുന്ന അങ്ങനെ വേണമെന്നാണ്.
ഓക്കെ
നമ്മൾ കിട്ടുന്നതിൻ്റെ കണക്ക് മാത്രമേ വരുന്നുള്ളൂ. ചിലവാക്കുന്ന കണക്കുകളെല്ലാം ഈ കള്ളക്കണക്കുകളാണ്.
ഓക്കെ. അപ്പൊ ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ കൊടുക്കാൻ മടിക്കുന്നത്.
മുൻപും ഇതുപോലെ പ്രളയവും മറ്റും സംഭവിച്ച സമയത്ത് ഒരുപാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ട്, അതൊന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ ചെലവഴിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഫണ്ട് മാത്രമല്ല, സാധനങ്ങളെല്ലാം ഇരുന്ന് കെട്ടിക്കിടന്ന് എടുത്ത് കളയേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഇത് അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ ജനങ്ങൾ കൊടുക്കാൻ മടിക്കുന്നത്.
അപ്പൊ ജനങ്ങളുടെ വിശ്വാസ്യത തന്നെ അവിടെ നഷ്ടമാവുന്ന രീതിയിലാണല്ലേ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
സർക്കാർ ഏത് സർക്കാർ വന്നാലും ഇതൊക്കെ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കണം. ആൾക്കാർ മാറുന്നുള്ളൂ.
ഓക്കെ. അപ്പൊ പൊതുജനങ്ങളെ എപ്പോഴും ഇത്തരത്തിലുള്ളൊരു വഞ്ചിക്കുന്ന രീതിയായിരിക്കും അല്ലേ? കൃത്യമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ.
പൊതുജനങ്ങളെ വഞ്ചിക്കുന്ന രീതി തന്നെയാണ്. അങ്ങനെയാണ് സാധിക്കുന്നത്.
ഓക്കെ.
ചേട്ടനും ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ ഫണ്ട് നൽകുന്ന ആളാണോ?
ഞാൻ സംഭാവന ചെയ്ത് എൻ്റെ മോളുടെ കോളേജ് വഴി സോപ്പ് തോർത്ത് എല്ലാം കൊടുത്തു.
ഓക്കെ, ഇതൊക്കെ കൃത്യമായിട്ട് അങ്ങ്
പൈസ കൊടുത്തില്ല. പൈസ കൊടുക്കും, നല്ലൊരു ഇത് കിട്ടിയാൽ പൈസ കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ കൃത്യമായി പൈസ കൊടുത്താലും അത് കൃത്യമായിട്ട് അവിടെ എത്തിച്ചേരുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
എത്തിച്ചേരുന്നൊരു വിശ്വാസമില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
വിശ്വാസമില്ല. ഓക്കെ. ഇപ്പൊ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് പാർട്ടിക്കാർ പിരിവ് നടത്തുന്നുണ്ട്. ബിരിയാണി ചലഞ്ച്, പായസ ചലഞ്ച്, അങ്ങനെ ഒത്തിരി ചലഞ്ച് വെച്ചിട്ട്. അപ്പൊ ഈ പൈസയൊക്കെ കൃത്യമായിട്ട് ആവശ്യക്കാരിലേക്ക് എത്തിപ്പെടുന്നുണ്ടോ? അതിന്റെ കണക്കും കാര്യങ്ങളും പൊതുജനങ്ങളെ ഒന്നും ബോധിപ്പിക്കുന്നില്ല. അപ്പൊ എന്താണ് ഇതിന്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ? ഈ ഒരു അതൊരു ദുരുപയോഗം ചെയ്യുന്ന ഈ ഒരു ദുരിതാശ്വാസ നിധി എന്നുള്ളതിനെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാ ആയിട്ട് തോന്നിയിട്ടില്ലേ ഇതിനെയൊക്കെ?
പലതും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ആവശ്യക്കാരുടെ അടുത്ത് എത്തുന്നുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിലായാലും പലതിലും ഇപ്പോൾ ആവശ്യ സാധനങ്ങളൊക്കെ അവിടെ കുന്നുകൂടി കിടക്കണു. പിന്നെ ഓരോരുത്തരിൽ നിന്ന് ശേഖരിക്കുന്നു. പിന്നെ പല സംഘടനകളും ചെയ്യുന്നു. സംഘടനകൾ ചെയ്യണത് ചിലപ്പോൾ ആവശ്യക്കാരിലെത്തിയേക്കാം. പക്ഷേ പാർട്ടി പ്രവർത്തനങ്ങൾ എങ്ങനെയാണൊക്കെയാണെന്ന് നമുക്കൊരു രൂപവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കൊടുക്കണോണ്ടിട്ട് നമ്മൾ അവരിലെത്തുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് മിക്കവരും കൊടുക്കാത്ത ഒരവസ്ഥയായിട്ടുണ്ട്.
അതെ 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 അതെ. ഇപ്പോഴാ ഒരു വിശ്വാസം ഇല്ലായ്മ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ വീടുകളിൽ തന്നെ ഇപ്പൊ ബക്കറ്റ് പിരിവായിട്ട് ദുരിതാശ്വാസ നിധിയിലേക്കെന്നും പറഞ്ഞ് കൊണ്ടുവരുമ്പോഴും അവര് ഒരു വിശ്വാസയോഗ്യമല്ലാതെയാണ് അവരോട് പെരുമാറുന്നത്.
പിന്നെ അതെ, വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ടിട്ട് തന്നെ അത് നമുക്കത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്ക് തോന്നാറില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഓരോ സംഘടനകളും ചെയ്യണ ചിലപ്പോൾ എത്തുമായിരിക്കും, പറയാൻ പറ്റില്ല നമുക്ക്. പാർട്ടിക്കാരുടെ ഒന്നും നമുക്കൊരു ഉറപ്പുമില്ല.
അപ്പോ ഈ പൊതുജനങ്ങൾ കൊടുക്കുന്ന ഫണ്ടിൽ കൃത്യമായിട്ടുള്ള കണക്കുകളും രേഖകളും കാര്യങ്ങളും പുറത്ത് വിട്ടിരുന്നെങ്കിൽ ആ ഒരു വിശ്വാസ യോഗ്യത തിരിച്ചെടുക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ കണക്കുകൾ ബോധിപ്പിക്കുമ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഒരു വിശ്വാസയോഗ്യമായിട്ട് വന്നേനെ. ഇനിയിപ്പോൾ അത് പ്രായോഗികമാണോ എന്ന് വെച്ചിട്ട് നമുക്കതറിയില്ല എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
അതെ അതെ, അത് ശരി. മുൻപും ഇതുപോലെ നടന്ന ദുരന്തങ്ങളിലൊക്കെ ഒരുപാട് പൈസ വകമാറ്റി ചെലവഴിച്ചു, എത്തേണ്ടടുത്ത് എത്തിപ്പെട്ടില്ല എന്നൊക്കെയുള്ള ഒരു വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലായിരിക്കുമല്ലേ ജനങ്ങൾ വീണ്ടും അതിലേക്കുള്ളൊരു വിശ്വാസം അർപ്പിക്കാതെ വന്നത്.
അതെ, വീണ്ടും അതുള്ള ജനങ്ങൾക്ക് മിക്കവർക്കും കൊടുക്കാനൊരു മടിയുള്ളതായിട്ടാണ് ഇപ്പം അറിയണത്.
ഓക്കെ.
കാരണം യൂട്യൂബിൽ എല്ലാത്തിലും കാണുന്നത് നമ്മൾ കാണുന്ന അവിടെ സാധനങ്ങൾ വെട്ടി കിടക്കുന്നു, അത് വെറുതെ ആവശ്യക്കാർക്ക് എത്താതെ ഇത് നാശമായി പോകുന്നു എന്നൊക്കെയുള്ളൊരു ഇത് തോന്നൽ വരുന്നുണ്ട്.
അതെ അതെ. ഓക്കെ. ഇപ്പൊ ഈ ഒരു ദുരന്തം പോലും ദുരുപയോഗം ചെയ്യുന്ന പാർട്ടിക്കാരെന്ന് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത് ശരിക്കും?
എല്ലാം ഇപ്പം ഏത് പാർട്ടിയാണെങ്കിലും നമുക്കൊരു വിശ്വാസക്കുറവാണ് ഇപ്പം തോന്നുന്നത്.
ഓക്കെ.
കാരണം ഒരു പാർട്ടിയിലും ആ ഒരു വിശ്വാസയോഗ്യത വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പാർട്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അത് അവർ അതിന് മുൻതൂക്കം കൊടുക്കുക, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ദുരന്തം സംഭവിച്ചു. അപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഓരോ പാർട്ടിക്കാരും പലതരത്തിലുള്ള പിരിവുകൾ നടത്തുന്നുണ്ട്. ഓരോ ഏരിയ കേന്ദ്രീകരിച്ചാണെങ്കിലും ഇപ്പോൾ ഓരോ ചലഞ്ചുകൾ വെച്ചിട്ടാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ആവശ്യക്കാരിലേക്ക് എത്തിപ്പെടുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളും പൊതുജനങ്ങളെ ബോധിപ്പിക്കുന്നില്ല. അപ്പൊ അവരുടെ ഒരു വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ ഒരു സാഹചര്യത്തെ കുറിച്ച് പറയാനുള്ളത്?
പൊതുവേ ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ കൃത്യമായിട്ടും അർഹതപ്പെട്ടവർക്ക് പലപ്പോഴും കിട്ടാറില്ല, അതൊരു വസ്തുതയാണ്. പക്ഷേ ഈ വയനാട് ദുരന്തം നമുക്ക് ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്.
അതെ അതെ.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അർഹതപ്പെട്ടവർക്ക് മാത്രം ലഭിക്കത്തക്ക നിലയിൽ സർക്കാർ അതിനുവേണ്ടിയുള്ള ഉത്സാഹത്തോടെ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഈ ഒരു സാഹചര്യത്തെ പോലും മുതലെടുക്കുന്ന പാർട്ടിക്കാർ നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
അതിപ്പോൾ ഒരു കൊട്ട മത്തി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ ചീഞ്ഞത് കാണാം. അതുകൊണ്ട് ആ കൊട്ടയിലുള്ള മത്തി മുഴുവൻ മോശമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
എല്ലാ പാർട്ടികളിലും നല്ല ആൾക്കാരുമുണ്ട്, അപ്പോൾ തന്നെ അതിനെ മുതലെടുക്കുന്ന ആൾക്കാരുമുണ്ട്. അതെല്ലാ സമൂഹത്തിലും ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് ആ പാർട്ടി മോശമാണെന്ന് പറയാൻ നമ്മൾ, പക്ഷേ അങ്ങനെയുള്ള കളങ്കിതമായിട്ടുള്ള ആൾക്കാരെ വിടാതെ വണ്ണം ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുന്നതായ ആൾക്കാരെ അതിന് പരമേൽപ്പിച്ച് അത് അർഹതപ്പെട്ടവർക്ക് തരണം. അത് രാഷ്ട്രീയ പാർട്ടി ഏതും എന്ന് നമുക്കൊരു വിഷയമല്ല. ജനങ്ങളെ, എന്നെപ്പോലുള്ള സാമാന്യ ജനങ്ങളെ അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടി ഏതും നമുക്കൊരു വിഷയമല്ല. പക്ഷേ അർഹതപ്പെട്ടതായ ആൾക്കാർക്ക് അത് എത്തണമെന്നുള്ളതാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നതായ കാര്യം. അത് തന്നെയാണ്.
ഓക്കെ. അപ്പൊ ഈ പിരിക്കുന്ന ഫണ്ടിന്റെയൊക്കെ കണക്കും കാര്യങ്ങളും ഇത് എവിടേക്കൊക്കെ എത്തുന്നു എന്നുള്ളത് ജനങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി.
അത് കൃത്യമായ അത് തന്നെ. നമ്മളിപ്പോൾ നമ്മളൊരു 10 രൂപ ഒരാളുടെ നിന്ന് മേടിച്ചിട്ടുള്ളൂ, അത് ഒരു കാര്യത്തിന് വേണ്ടിയാണ് മേടിക്കുന്നതെങ്കിൽ അത് നിശ്ചയമായിട്ടും സർക്കാർ അതിന് തന്നെ ഒരു ഓഡിറ്റ് സംവിധാനം എത്തിയിട്ട് അത് മീഡിയകളിലൂടെ പുറത്തേക്ക് പബ്ലിഷ് ചെയ്യണം. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇത്ര രൂപ ഞങ്ങൾ കൊടുത്തു, ഇത്ര ഫണ്ട് ഞങ്ങൾക്ക് വന്നു എന്നുള്ളത് വ്യക്തമായി കാണിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ കാണിക്കുന്നുവെങ്കിൽ മാത്രമേ ആ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ പിരിവ് നടത്തുന്ന ഏത് സംഘടനകളാണെങ്കിലും ആ സംഘടനകളെയോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ വിശ്വസിക്കുകയുള്ളൂ, ജനം വിശ്വസിക്കുകയുള്ളൂ.
അതെ അതെ.
അങ്ങനെ ജനങ്ങൾ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻപോട്ടുള്ള നിലനിൽപ്പ് ഉണ്ടാകത്തുള്ളൂ.
അപ്പൊ എന്തെന്നാലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ദുരുപയോഗം ചെയ്യാതെ ഇരിക്കട്ടെ അല്ലേ ഇനിയെങ്കിലും.
ഓക്കെ, നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം.
ഓക്കെ.
പ്രത്യേകം ആ ജനങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് കേട്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റിലൂടെ അറിയിക്കാം. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ ഷിബി വെള്ളുമനടിക്കൊപ്പം അഞ്ജ പ്രകാശ്.